digipin തപാൽ ഇടപാടുകൾക്ക് ഉപയോഗിക്കുന്ന പിൻകോഡ് പോലെ ഡിജിറ്റലായി വിലാസങ്ങൾ അടയാളപ്പെടുത്താനും കണ്ടെത്താനും സഹായിക്കുന്ന ഒരു സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ അഥവാ digipin. തപാൽ വകുപ്പും IIT ഹൈദരാബാദും ചേർന്നാണ് ഈ നൂതന സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ഇന്ത്യയിലെ ഓരോ പ്രദേശത്തെയും 4 മീറ്റർ വലുപ്പമുള്ള ചെറിയ യൂണിറ്റുകളാക്കി ഇത് തിരിച്ചിട്ടുണ്ട്. ഓരോ യൂണിറ്റിനും അതിൻ്റെ കൃത്യമായ അക്ഷാംശം, രേഖാംശം സ്ഥാനങ്ങളിൽ നിന്ന് രൂപം കൊണ്ട 10 അക്കമുള്ള ഒരു ആൽഫ ന്യൂമറിക് കോഡും നൽകും. ഇനി നമുക്ക് digipin എങ്ങനെ ചെക്ക് ചെയ്യുമെന്ന് നോക്കാം. അതിനായി dac.indiapost.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് കാണാം. അതിൽ നോ your digipin എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് അലോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് digipin 10 digit digipin നിങ്ങൾക്ക് നിങ്ങളുടെ ഇരിക്കുന്ന ലൊക്കേഷൻ്റെ digipin അവിടെ കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഏതെങ്കിലും ലൊക്കേഷൻ്റെ digipin അറിയണമെന്നുണ്ടെങ്കിൽ മാപ്പിൽ അത് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാത് ലൊക്കേഷൻ്റെ digipin അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ digipin കണ്ടെത്താൻ പറ്റുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.